നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കോഴിക്കോട് MVR cancer സെന്ററും പാലക്കാട് കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ചേർന്ന് ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന class Kozhikode MVR Cancer Centre and Research Institute Senior Director Chevalier C Chakkunni ഉദ്ഘാടനം ചെയ്തു. മുൻ PTA president C Ashokan അധ്യക്ഷനായി. MVR Cancer Centre and Research Institute Director K V Manikandan, school principal T Shobha, അധ്യാപകൻ കെ പ്രമോദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. MVR Cancer Research Institute Consultant and Head of Community Oncology വിഭാഗം ഡോക്ടർ സി നിർമ്മൽ ക്ലാസ് നയിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2-ന് കൊല്ലങ്കോട് ആശ്രയം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന ക്ലാസ്സിൽ കുട്ടിസോപ്പ് MD K P Khalid മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചൊവ്വാഴ്ച രാവിലെ 10:30-ന് പുതുനഗരം ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് നടത്തുന്ന ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ്സിൽ നെഹ്റു Group of Institution Chairman and Managing Trustee Doctor P Krishnadas മുഖ്യ അതിഥിയാകും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3-ന് പുതുനഗരം മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിലും ക്യാൻസർ പ്രതിരോധ ക്ലാസ് നടക്കും.
നേതൃത്വം നൽകുന്ന മൂന്ന് സ്ഥാപനങ്ങളിലും ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് നെന്മാറ പഞ്ചായത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത്.